Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രേഡ്, രണ്ട് ട്രേഡ്, മൂന്ന് ട്രേഡ് ടോട്ടൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്നിൻ്റെയും ട്രേഡ് ലോജിക് നിങ്ങൾക്ക് ഇവിടെ കാണാം. നാൽപ്പത്തി എട്ടായിരം കോൾ ഓപ്ഷൻ ഫസ്റ്റ് രണ്ട് ട്രേഡ് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടിലും ലോസ് ആണ്. ടോട്ടൽ ഫൈവ് തൗസൻഡ് ലോസ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് നാൽപ്പത്തി ഏഴ് തൊള്ളായിരം കോൾ ഓപ്ഷനിലെ ട്രേഡ് പ്രോഫിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. Total seven thousand five hundred റേഞ്ചിലാണ് പ്രോഫിറ്റ്. ഈ ട്രേഡ് ലോജിക്ക് എന്തുകൊണ്ടാണ് എടുത്തത്, എൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ബാങ്ക് നിഫ്റ്റിയിലായിരുന്നു ഓവറോൾ അധികം ട്രേഡ്സും. ബാങ്ക് നിഫ്റ്റിയിലെ ഫസ്റ്റ് ട്രേഡ് നമുക്കിവിടെ ഓർഡേഴ്സിൽ നോക്കാം. ഓർഡേഴ്സിൽ നമ്മൾ first trade one twenty quantity പന്ത്രണ്ട് ഇരുപത്തെട്ടിനാണ് ട്രേഡ് എടുത്തത്. പന്ത്രണ്ട് ഇരുപത്തെട്ട് just purely price action base ചെയ്തിട്ടായിരുന്നു ഈ ട്രേഡ് എടുത്തിട്ടുണ്ട്. കാരണം മാർക്കറ്റ് ഒരു ചെറിയൊരു ബ്രേക്ക് ഔട്ട് തന്നു. ബ്രേക്ക് ഔട്ട് എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒരു റിലേറ്റീവ്ലി വിശ്വസിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ബ്രേക്ക് ഔട്ട് പോലെ തോന്നി. കാരണം ഒരു ചെറിയ മൊമെന്റം ഇവിടെ അപ്സൈഡ് കാണിച്ചിട്ട് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് അതിൻ്റെ റിവേഴ്സിൽ താഴെ വന്നപ്പോഴാണ് ബ്രേക്ക് ചെയ്ത് ഈ ബ്രേക്ക് ഔട്ടിൽ കയറിയ ആളുകൾ എസ് എൽ ഹിറ്റ് ചെയ്ത സമയത്താണ് ഞാൻ ട്രേഡ് എടുത്തത്. പക്ഷേ കറക്റ്റ് എൻ്റെയും എസ് എൽ ഹിറ്റ് ചെയ്തു. പക്ഷേ സെക്കൻഡ് ട്രേഡ് അധികം പെട്ടെന്ന് തന്നെ എസ് എൽ ഹിറ്റ് ആയതുണ്ട്. ആ ഒരു നമുക്ക് ഫസ്റ്റ് ട്രേഡ് ആ ലോസ് വന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അടുത്ത ട്രേഡ് എടുത്തത്. കാരണം ഇമോഷണൽ ട്രേഡ് തന്നെയായിരുന്നു അത്. കാരണം പ്രോപ്പറായിട്ട് ഞാനൊരു ട്രേഡ് എടുത്തത് എൻ്റെ കറക്റ്റായിട്ടത് കറക്റ്റായില്ല, വർക്കായില്ല, എസ് എൽ ഹിറ്റായി എന്നൊക്കെ അറിയാം. പക്ഷേ പെട്ടെന്ന് എനിക്ക് വീണ്ടും ഇത് ഇവിടെ ഫേക്ക് ഔട്ട് ചെയ്തിട്ട് വീണ്ടും തിരിച്ച് കയറുമോ എന്നുള്ളൊരു ഈ ഒരു ഏരിയയിൽ നിന്ന് സ്റ്റോപ്പ് ലോസ് വീണ്ടും ഒരുപാട് കളക്ട് ചെയ്തിട്ട് അപ്സൈഡ് പോകുമോ എന്നുള്ളൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. ചെറിയൊരു മൊമെന്റും കാണിച്ചു. പക്ഷേ എഗെയിൻ അത് എസ് എൽ സെക്കൻഡ് ട്രേഡും എസ് എൽ ഹിറ്റായി. ഇത് പ്യൂർലി സ്മാർട്ട് മണി പ്രകാരമല്ല, നമ്മളൊരു പ്രൈസ് ആക്ഷൻ ഒരു പ്രൈസ് ആക്ഷൻ ഫേക്ക് ആവുന്ന രീതിയിൽ ചിന്തിച്ചപ്പോൾ കിട്ടിയ ട്രേഡാണ്. അതായത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് അതിൻ്റെ എസ് എൽ ഹിറ്റ് ആവുന്ന സമയത്തുള്ളൊരു ട്രേഡ്. അല്ലാതെ പ്രൈസ് ആക്ഷൻ നോക്കുകയാണെങ്കിൽ ഡൗൺ സൈഡ് ട്രേഡ് തന്നെയായിരുന്നു. അതുപോലെ ബാങ്ക് നിഫ്റ്റി ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഒരു I D X എടുത്തിട്ടുണ്ടായിരുന്നു. I D X എടുത്തപ്പോൾ പിന്നെ ഞാൻ ഒരു അപ്സൈഡ് ഓപ്പർച്യൂണിറ്റിക്ക് നോക്കാനിരുന്നതാണ്. പക്ഷേ നമുക്ക് എന്താണ് പ്രോപ്പറായിട്ടുള്ള ഒരു സെറ്റപ്പ് കിട്ടിയില്ല. ലാസ്റ്റ് ഫുൾ ബാക്കിനെ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്യുകയാണെങ്കിലൊക്കെയാണ് നമ്മൾ അപ്സൈഡ് നോക്കുള്ളൂ. പക്ഷേ അതിനൊന്നും വെയിറ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു പ്രൈസ് ആക്ഷനിൽ ഞാൻ ക്യാരി ചെയ്യണമായിരുന്നു മാർക്കറ്റ്. പിന്നെ ഈ രണ്ട് ട്രേഡ്സും കാണാം. ഓൾമോസ്റ്റ് പന്ത്രണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത ട്രേഡാണ്. പന്ത്രണ്ട് ഇരുപത്തെട്ടിന് അടുത്ത ട്രേഡ് മുപ്പത്തിനാലിന് ക്ലോസ് ചെയ്ത് പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടിന് എടുത്തു, പന്ത്രണ്ട് അൻപത്തെട്ടിന് എസ് എൽ ഹിറ്റ് ചെയ്തു. രണ്ടും ട്വൻറ്റി പോയിന്റ്സ് റേഞ്ച്. ത്രീ എയ്റ്റി വണ്ണിന് എടുത്തു, ത്രീ സിക്സ്റ്റി, ത്രീ ഫിഫ്റ്റിക്ക് എടുത്തു, three thirty, twenty points. Last trade നിങ്ങൾക്ക് കാണാം നൂറ്റി മുപ്പത്തഞ്ച് ക്വാണ്ടിറ്റി. അതായത് ഇത് ഇതെല്ലാം എട്ട് ലോട്ടായിരുന്നു, ഇത് ഒൻപത് ലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തി ഏഴ് തൊള്ളായിരം. അതെടുക്കാൻ കുറച്ച് സ്ട്രോങ് റീസൺ ആയിരുന്നു. അതുകൊണ്ടായിരുന്നു ഒരു ലോട്ട് അധികം ചെയ്യാൻ കാരണം. നിഫ്റ്റിയിലും ബാങ്കിലും ഫിൻ നിഫ്റ്റിയിലും എല്ലാത്തിലും ഹയർ ടൈം ഫ്രെയിമിന്റെ ഇൻഡ്യൂസ്മെന്റുകൾ, അതായത് LIQUIDITY കളക്ട് ചെയ്തൊരു സമയമായിരുന്നു. മാർക്കറ്റ് രണ്ടേകാല് രണ്ടേ പതിനേഴ് റേഞ്ചിൽ മാർക്കറ്റ് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും ഫിഫ്റ്റി മിനിറ്റ്സോ അല്ലെങ്കിൽ ഹയർ ടൈം ഫ്രെയിമിന്റെ I D X എടുത്ത സമയമായിരുന്നു. അപ്പോൾ മൂന്നിലും I D X എടുത്ത സമയത്ത് ഞാൻ നോക്കിയിരുന്നത് എന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു ലെവലിൽ നമുക്കൊരു അപ്സൈഡ് എൻട്രി പ്ലാൻ ചെയ്യാൻ ഏതെങ്കിലും ഒരു LIQUIDITY എടുത്ത് അപ്പം പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ആളുകളുടെ LIQUIDITY ഓൾറെഡി മാർക്കറ്റിൽ എടുത്തുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. മാർക്കറ്റിൽ LIQUIDITY എടുക്കാൻ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നില്ല. കാരണം ഞാൻ അപ്സൈഡ് പോകാൻ നോക്കിയത് ഏതെങ്കിലും അതായത് ഏതെങ്കിലും LIQUIDITY ഈ ഒരു ഏരിയയിലോ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒരു LIQUIDITY എടുക്കുകയാണെങ്കിൽ അപ്സൈഡ് കയറാന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ മാർക്കറ്റ് ഇങ്ങനെയൊക്കെ LIQUIDITY ക്രിയേറ്റ് ചെയ്തിട്ട് റിവേഴ്സൽ ആ ഏരിയയിലേക്ക് മാർക്കറ്റ് എത്താതെ തിരിച്ചവിടെ ടച്ച് ചെയ്യാതെ വീണ്ടും അപ്സൈഡ് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എൻട്രി നോക്കുന്നുണ്ട്, ഈ ഒരു ഏരിയയിൽ നിന്ന് പന്ത്രണ്ട് ഇരുപത്തി ആറിന് എൻട്രി അവസരം നോക്കുന്നുണ്ട്, താഴെ വന്നാൽ അപ്പം എടുക്കാൻ, അവിടെ കിട്ടിയില്ല. പിന്നെയും എൻട്രി LIQUIDITY എടുക്കാതെ മുകളിലേക്ക് പോയത്. ഓൾറെഡി അത്യാവശ്യം നല്ല എല്ലാവരും നാൽപ്പത്തി എട്ടായിരം എന്ന് പറഞ്ഞ റേഞ്ച് നല്ല സപ്പോർട്ടാണ് എന്നൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞ ഒരു ഏരിയ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ് പിന്നീട് അപ്സൈഡ് നോക്കാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെ ആ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അപ്സൈഡ് നോക്കാൻ തന്നെയായിരുന്നു പ്ലാൻ. അപ്പോൾ നിഫ്റ്റിയിലും കൂടി ഇൻഡ്യൂസ്മെന്റ് എടുത്തപ്പോൾ അപ്സൈഡ് പ്ലാൻ ചെയ്തു. ഇത്രത്തോളം LIQUIDITY കളക്ട് ചെയ്ത സ്ഥിതിക്ക്, കാരണം ഈ മുകളിൽ നിന്ന് എല്ലാവരും അപ്സൈഡ് പോകുന്ന പുട്ട് ഓപ്ഷൻ സെല് ചെയ്ത് വെച്ച ആളുകളുടെയൊക്കെ എസ് എൽ എടുത്ത് വീണ്ടും ഒരുപാട് പോയിന്റ്സ്, അതായത് എണ്ണൂറിൻ്റെ താഴേക്ക് അടുത്ത ബാങ്ക് നിഫ്റ്റിയിൽ വീണ്ടും ഒരു LIQUIDITY ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒക്കെ എടുത്തതിന് ശേഷമാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഓരോ ഡൗണിലും അപ്സൈഡിലേക്ക് കയറാൻ വേണ്ടി പ്ലാൻ ചെയ്തു, അവിടെ ഒന്നും ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. പിന്നെ ഈ ഒരു ട്രെൻഡ് ലൈൻ പോലെ ഏരിയയിൽ മാർക്കറ്റ് കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്ത സമയത്ത് ഓൾമോസ്റ്റ് രണ്ടേ നാൽപ്പത് റേഞ്ചിലായിട്ടുണ്ട്. നമ്മുടെ ട്രേഡിംഗ് ടൈമിൻ്റെ ഓൾമോസ്റ്റ് കഴിയാനായിട്ട് രണ്ടേ നാൽപ്പത്തെട്ട് മാർക്കറ്റ് ആ ട്രെൻഡ് ലൈനിൽ കുറച്ച് നേരം ട്രാപ്പ് ചെയ്യണ പോലെ നിന്നു. നിങ്ങൾക്ക് തന്നെ ഒരു പ്രൈസ് ആക്ഷൻ ആലോചിച്ചാൽ അറിയാം, നാൽപ്പത്തി എട്ടായിരത്തിൻ്റെ അടുത്താണ് കുറച്ച് നേരമായിട്ട് സ്പെൻഡ് ചെയ്യുന്നത്. ഇത്രയും ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ, ഇത്രയും LIQUIDITY ഡൗൺ സൈഡ് കളക്ട് ചെയ്ത സ്ഥിതിക്ക് അധികം മാർക്കറ്റ് ഒരിക്കലും നമുക്ക് അവസരം തരില്ല. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ആ ഏരിയ തന്നെ ട്രേഡ് എടുത്തതാണ്. ഒരു ചെറിയൊരു റിവേഴ്സൽ വന്നപ്പോൾ, അതായത് ഒരു ട്രെൻഡ് ലൈൻ ആണ്, നാൽപ്പത്തി എട്ടായിരത്തിൻ്റെ റേഞ്ചാണ്. ഒരുപാട് ആളുകൾ ഇവിടെ എൻട്രി ചെയ്യാനുണ്ടാവും ഡൗൺ സൈഡിലേക്ക് തന്നെ. കാരണം നേരത്തെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് വീണ്ടും അതൊരു റെസിസ്റ്റൻസ് ആയി മാറും എന്നൊക്കെ ഉള്ളൊരു തോട്ട് ഉണ്ടല്ലോ നോർമൽ പ്രൈസ് ആക്ഷൻ ആളുകൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യൂ പ്രകാരം അവിടെ നിന്ന് ആളുകളെ സെല്ല് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തെട്ടായിരം എത്തിയപ്പോൾ വീണ്ടും ഡൗണിലേക്ക് വരുന്നുള്ള റേഞ്ചിൽ ഞാൻ ആ കറക്റ്റ് സ്പോട്ടിൽ നിന്ന് കോൾ ഓപ്ഷൻ ബൈ ചെയ്തതാണ്. കോൾ ഓപ്ഷൻ ബൈ ചെയ്തു, ഓൾമോസ്റ്റ് ടു ഹൺഡ്രഡ് പോയിന്റ്സ് ഒക്കെ പോയിട്ടുണ്ട്. ഞാൻ ബുക്ക് ചെയ്ത് മുന്നൂറ്റി പത്തൊമ്പതിന് എടുത്തിട്ട് നാനൂറ്റി പത്തൊമ്പത് ആയപ്പോൾ ഞാൻ ജസ്റ്റ് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ എനിക്ക് ചെറിയ ആ ഒരു സമയത്തുള്ള സ്പൈക്കിൽ നാനൂറ്റി പന്ത്രണ്ടേ കിട്ടിയുള്ളൂ. ചെറിയൊരു ചെറിയൊരു പോയിന്റ് തന്നെ തൊണ്ണൂറ്റി സംതിങ് പോയിന്റ്സ് ആണ് കിട്ടിയത്. അല്ലെങ്കിൽ നമുക്ക് പതിമൂന്ന് അഞ്ഞൂറ് റേഞ്ചിൽ പ്രോഫിറ്റ് വന്നിരുന്നു. ആ സമയം അത് കണ്ടപ്പോഴാണ് എക്സിറ്റ് ചെയ്യാൻ നോക്കിയത്. പക്ഷേ നമ്മുടെ അറിയാലോ മാർക്കറ്റിൽ ഒരു സ്പൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കാം കറക്റ്റ്. പിന്നെ അതിന് ശേഷം മാർക്കറ്റ് ഒരുപാട് മുകളിൽ പോയി, അഞ്ഞൂറ്റി അൻപതിൻ്റെ ഒക്കെ മുകളിൽ പോയി. ഞാൻ നമ്മൾ അതും ആലോചിക്കേണ്ട, അതായത് നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തതിന് ശേഷം എത്ര മാർക്കറ്റ് പോയാലോ അല്ലെങ്കിൽ എത്ര താഴെ നമ്മുടെ ഒരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ പക്കായിട്ട് നിൽക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഈ ഈ ജനുവരി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം തന്നെ മാർക്കറ്റിൽ നല്ലൊരു one is to five target തന്നില്ല. ഇന്ന് ഫസ്റ്റ് ഡേ ആണ് one is to five target. ചെറിയ ചെറിയ പ്രോഫിറ്റ്സ് തരാനല്ലാതെ നമ്മളെപ്പോഴും മാക്സിമം വെക്കാവുന്ന വൺ is to five റേഞ്ചിൽ അല്ലെങ്കിൽ വൺ is to ten റേഞ്ചിലൊക്കെയുള്ള target ഇന്ന് വന്നിരുന്നു. ഇന്നത്തെ ദിവസമാണ് ശരിക്കും ഒരു മൊമെന്റം നമുക്കൊരു ഓപ്പർച്യൂണിറ്റി പോലെ കിട്ടിയത്. ഇന്ന് കുറച്ച് വൺ തേർട്ടി ഫൈവ് ക്വാണ്ടിറ്റി എടുക്കാൻ കാരണം അത്യാവശ്യം എല്ലാം നിഫ്റ്റിയും ബാങ്കും പിന്നെ നിഫ്റ്റിയിലും ബാങ്കിലും ഫിൻ നിഫ്റ്റിയിലെല്ലാം ഡൗൺ സൈഡിലേക്ക് പോകും. നല്ലൊരു സിംഗ് ലോനെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങിയ സമയത്താണ് ഞാൻ അപ് സൈഡിലേക്ക് പ്ലാൻ ചെയ്തത്. എനിവേ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് ലൈവ് ട്രേഡുമായിട്ട് നാളെ കാണാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.